കണ്ടതെല്ലാം പൊയ്, കാണാനിരിക്കുന്നത് നിജം. നമ്മൾ കണ്ടതും കേട്ടതും ഒന്നുമല്ല ശരി. അതിൻ്റെ ശരി അറിയണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയിട്ട് വാലിബൻ കാണും. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളേ ഇപ്പം വാലിബൻ സിനിമ കണ്ടിട്ട് വന്നിരിക്കുകയാണ് ഞാനും മോളും കൂടെ. നമ്മൾ രാധാ തിയേറ്ററിൽ പോയിട്ടാണ് സിനിമ കണ്ടത്. ടിക്കറ്റൊക്കെ നേരത്തെ റിസർവേഷൻ ചെയ്തിരുന്നു. അപ്പം ഇപ്പം അറിയാലോ, വാലിബനെ കുറിച്ചിട്ട് ഒരുപാട് ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്, നെഗറ്റീവ് റിവ്യൂസ് നടക്കുന്നുണ്ട്, സമ്മിശ്ര പ്രതികരണമാണ്. പക്ഷേ എൻ്റെ ഭാഷയിൽ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
നമ്മളിന്ന് സിനിമ കാണാൻ പോകുന്നത് നമ്മുടെ കോഴിക്കോട് SM സ്ട്രീറ്റിലുള്ള രാധാ തിയേറ്ററിലാണ്. ഇതാണ് SM street. SM സ്ട്രീറ്റിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണാത്തവർ കണ്ടു നോക്കിക്കോളൂ. നമ്മളിതിൻ്റെ എൻഡ് സ്ക്രീനായിട്ട് അതൊന്ന് കൊടുത്തേക്കാം. ഇതാണ് രാധാ തിയേറ്റർ. അപ്പോൾ നമ്മൾ രാവിലെ 11 മണി ഷോയ്ക്കാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഞാൻ ഈ സിനിമ കാണാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത് റിലീസിൻ്റെ തലേ ദിവസമാണ്. കാരണം ഞാൻ ഈ സിനിമ കാണുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. ഞാൻ റിവ്യൂസൊക്കെ ശ്രദ്ധിക്കാറുണ്ടെങ്കിലും അതിൻ്റെ മനസ്സിലോട്ട് ഞാൻ എടുക്കാറില്ല. കാരണം എല്ലാ റിവ്യൂസും കാണും, ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ട് തന്നെ. പക്ഷേ ഒരു പടത്തെക്കുറിച്ച് അറിയണമെങ്കിൽ ഞാൻ നേരിട്ട് പോയി പടം കണ്ട് വിലയിരുത്തും, അല്ലാതെ ആരും പറയുന്നത് വിശ്വസിക്കാറില്ല. അങ്ങനെയാണ് നമ്മൾ മോഹൻലാലിൻ്റെ ഏറ്റവും പുതിയ സിനിമയായ മലൈക്കോട്ടൈ വാലിബന് ടിക്കറ്റ് എടുത്തത്.
ഫസ്റ്റ് നമ്മൾ ഇത്
കൂടെ ഞാൻ മോളെയും കൂട്ടി ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഇന്ന് സിനിമയ്ക്ക് പോയത് രാധാ തിയേറ്ററിൽ.
ഏതോ ഒരു ദേശത്തെ മനോഹര ദൃശ്യങ്ങളും നല്ലൊരു ചിത്രകഥയും മധു നീലകണ്ഠൻ തൻ്റെ ക്യാമറയിൽ മനോഹരമായി ഒപ്പിയെടുത്തിട്ട് ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാലിനെ കൊണ്ട് നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചു. അങ്ങനത്തെ മനോഹരമായ വിഷ്വൽസ് നിറഞ്ഞ അടിപൊളി അഭ്രകാവ്യം. അതാണ് എൻ്റെ ഭാഷയിൽ എൻ്റെ അഭിപ്രായത്തിൽ മലൈക്കോട്ടൈ വാലിബൻ. എനിക്ക് വാലിബൻ ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം ഞാൻ പറഞ്ഞുതരാം. ഇതുപോലത്തൊരു വിഷ്വൽ എഫക്റ്റ്, എന്ത് മനോഹരമായ ചായക്കൂട്ടുകളാണ് നമ്മുടെ മധു നീലകണ്ഠൻ നമ്മുടെ മുന്നിലോട്ട് എത്തിച്ചത്. അതും ഇതുവരെ കാണാത്ത രീതിയിൽ. അതാണ് LJPൻ്റെ ഒരു പ്രത്യേകത. അതായത് ഇതുവരെ മലയാള സിനിമ കാണാത്ത രീതിയിൽ ലോകേതര നിലവാരത്തിലേക്ക് നമ്മുടെ മലയാള സിനിമയെ കൊണ്ടുവന്ന ഒരു അടിപൊളി സിനിമയാണ്. ക്ലാസിക് സിനിമ, ക്ലാസിക് മല്ലനെ കൊണ്ട് നമ്മുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അതാണ് എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മലൈക്കോട്ടൈ വാലിബൻ.
ഇതിൻ്റെ ഏറ്റവും വലിയ ന്യൂനതയായിട്ട് എനിക്ക് തോന്നിയ എൻ്റെ സ്വന്തം അഭിപ്രായം പറയാം, ഇവർ പ്രൊമോഷൻ ചെയ്ത രീതി എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അതാണ് ഈ പടത്തിനെ പ്രതികൂലമായി ബാധിച്ചെനിക്ക് തോന്നുന്നു. കാരണം ഈ പടത്തിന് കയറിയ 90% ആളുകളും ഈ പടത്തെ ഒരു ലിജോ പെല്ലിശ്ശേരി പടമായിട്ട് കണ്ടിട്ടില്ല, ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പടമായിട്ട് കണ്ടിട്ടില്ല. അവർ പ്രതീക്ഷിച്ചത് എന്താ പറയുക, ഷാജി കൈലാസ്, ജോഷി, രഞ്ജി പണിക്കർ ഇവരുടെ ഒരു സംവിധാന രീതി ഉണ്ടല്ലോ, മിന്നി മറയുന്ന ഷോട്ടുകൾ, അതുപോലെ പിന്നെ കാതടപ്പിക്കുന്ന BGM, മുണ്ട് മടക്കി കുത്തി മീശ വിരിച്ച് ചാടി വരുന്ന മോഹൻലാൽ, ഇതൊക്കെയായിരിക്കാം നമ്മുടെ പ്രേക്ഷകർ അധികം പ്രതീക്ഷിച്ച് ഈ പടത്തിന് കയറിയത്. അതാണ് അവർക്ക് പറ്റിയ തെറ്റും. പിന്നെ എനിക്ക് പറയാനുള്ളത്, റിവ്യൂസ് കണ്ടിട്ട് ആരും പടത്തിന് പോകരുത്. കാരണം ഇതിൽ നെഗറ്റീവ് റിവ്യൂസ് ഒരുപാട് പറയുന്നുണ്ട്, ഡീഗ്രേഡിങ് നല്ലപോലെ നടക്കുന്നുണ്ട്. ഈ പടത്തിന് പോകുമ്പം ശൂന്യമായ മനസ്സോടെ പടത്തിന് പോവുക. ഒരു കാര്യം ഓർക്കുക, ഇത് വളരെ സ്ലോ പടമാണ്, വളരെ സ്ലോയിലായിരിക്കും പടം. ഒരു നാടകം കണ്ടിരിക്കുന്ന, അതായത് ഒരു പ്രൊഫഷണൽ നാടകം സിനിമാറ്റിക് ആക്കിയാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു രീതിയിലാണ് ഈ പടത്തെ ലിജോ ജോസ് പെല്ലിശ്ശേരി സമീപിച്ചിരിക്കുന്നത്. അതാണ് പ്രത്യേകത. ഞാൻ പറഞ്ഞില്ല, ഇതുവരെ അഭ്രപാളികളെ നമ്മൾ കാണാത്ത ഒരു രീതി അതാണ്. സ്പീഡുകളൊന്നുമില്ല, വളരെ സ്ലോ ആയിട്ടുള്ള കഥ പറച്ചിലാണ്, ഒരു നാടകത്തിൻ്റെ പോലത്തെ ഡയലോഗുകളായിരിക്കും. പക്ഷേ ഇതിൻ്റെ വിഷ്വൽ എഫക്റ്റും എല്ലാം കൂടി കാണുമ്പോൾ നമുക്കൊരു പുതുമയുണ്ട്. ഈ സിനിമയ്ക്ക് ആകെ മൊത്തം ടോട്ടൽ നല്ല പുതുമയുണ്ട്. ഇത് നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് തന്നെ നമ്മൾ കാണണം. ഇതിൻ്റെ മ്യൂസിക്കൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ള മ്യൂസിക്കുകളാണ്. സ്റ്റണ്ട് സീനൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ് അണിയിച്ചൊരുക്കിയിരുന്നത്. സ്റ്റണ്ടൊന്നും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നല്ല അടിപൊളി സ്റ്റണ്ട്, അങ്ങനത്തെ സീനുകൾ, ആക്ഷൻ സീനുകളൊക്കെ ഒരു ഇതുവരെ നമ്മൾ മലയാളത്തിൽ കാണാത്ത രീതിയിലുള്ള ആക്ഷൻ സീനുകളൊക്കെ ഇതിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്തു പറയണം. ഒരു കോട്ടയ്ക്കുള്ളിലുള്ള ആക്ഷൻ സീനുകളൊക്കെ ഉണ്ട്, അപാരം. നെഗറ്റീവ്സ് ഉണ്ടാവാം, കാരണം നെഗറ്റീവ്സായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ജനങ്ങൾ പറയുന്നൊരു കാര്യം, പടം വളരെ സ്ലോ ആണ്, ഒരു നാടകം എന്ന രീതിയിലാണെന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്, നാടകത്തിൻ്റെ രീതിയിലാണ് ഡയലോഗ് പറച്ചിലും അതിലൊക്കെ സംഭാഷണങ്ങളൊക്കെ ഒരു നാടകം കാണുന്ന രീതിയിലാണ് നമുക്ക് ഫീൽ ചെയ്യുക. അതേപോലെ വളരെ സ്ലോ ആണ്. ഒരു ഷോട്ട് എടുത്ത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് അടുത്ത ഷോട്ടിലൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അത്ര സ്ലോവിലാണ് പടം പോകുന്നത്. അതൊരു പക്ഷേ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഞാൻ ആ ദിവസം രണ്ടാമത്തെ ദിവസം കണ്ടപ്പോൾ എല്ലാവരും നല്ല പോസിറ്റീവ് അഭിപ്രായം പറയുന്ന പ്രേക്ഷകരെ കണ്ടു. പക്ഷേ യൂട്യൂബേഴ്സ് എല്ലാം നെഗറ്റീവും പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരുവിധം കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ ഒരാൾ നെഗറ്റീവ് പറയുമ്പം അടുത്ത ആൾ പോസിറ്റീവ് പറഞ്ഞാൽ അയാളെ ചിലപ്പം ട്രോളിക്കൊല്ലും. ആ ഒരു പേടി ചിലപ്പോൾ ആൾക്കാർക്കുണ്ടാവാം. പിന്നെ മറ്റൊരു കാരണം, നെഗറ്റീവ്സിനാണ് എപ്പോഴും നമുക്ക് വ്യൂസ് കൂടുക, അല്ലെ കാണാൻ ആൾക്കാരുണ്ടാവുക. ഞാനിതിലൊരു പോസിറ്റീവ് പറഞ്ഞാൽ എനിക്ക് പ്രേക്ഷകർ കുറവായിരിക്കും, നെഗറ്റീവാണ് പറയുന്നതെങ്കിൽ പ്രേക്ഷകർ കൂടുതലായിരിക്കും. അത് ഏത് കാര്യത്തിലായാലും നെഗറ്റീവ് ചിന്തിക്കുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്, പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ കുറവാണ്. അതുകൊണ്ട് തന്നെ യൂട്യൂബേഴ്സിൻ്റെ ശരിക്കുള്ള ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ പണമാണ്. അവർക്ക് ആൾക്കാർ കൂടുതൽ കാണണം, പണം കിട്ടണം. അപ്പോൾ എല്ലാവരും നെഗറ്റീവ് പറയുമ്പം ഒരാളായിട്ട് പോസിറ്റീവ് പറഞ്ഞാൽ അയാൾക്ക് പണം കിട്ടൂല, അയാൾക്ക് പ്രേക്ഷകരുണ്ടാവില്ല. മറ്റുള്ളവർക്ക് നെഗറ്റീവ്സിൻ്റെ കൂടെ കൂടി കഴിയുമ്പം ഇഷ്ടത്തിന് ആൾക്കാർ കാണാനും ഉണ്ടാവും, പണവും കിട്ടും. അതാണ് യൂട്യൂബേഴ്സിൻ്റെ തന്ത്രം. അവർ വെറുതെ ഇറക്കി വിടുക, ചിലപ്പോൾ പടം പോലും കണ്ടിട്ടുണ്ടാവില്ല. ആ കോക്രിയൊക്കെ കാണിക്കുന്ന കോക്രം കാണണം, എന്തോ ഒരു ഇതാണ് പറയുക, ഒരു എന്തോരം ജനങ്ങൾ, എന്തോരം ആളുകൾ ഒരു വർഷം അധ്വാനിച്ച് ഇറക്കിയൊരു പടമാണിത്. അപ്പോൾ അതിൻ്റെ ആ പുതുമയോടെ കാണാനുള്ള ഒരു ഇത്, പുതുമയോടെ കാണാനുള്ള ഒരു ക്ഷമ അതില്ലാണ്ടായിപ്പോയി മലയാളീസിന് പ്രത്യേകിച്ചിട്ടോ. വളരെ പ്രേക്ഷകർക്ക് എന്താ അത് സ്വീകരിക്കപ്പെടാനായിട്ട് കഴിഞ്ഞില്ല, അവരുദ്ദേശിച്ചൊരു രീതിയിലായില്ല. ടിനു പാപ്പച്ചൻ പറഞ്ഞ പോലെ എന്താ പറയുക, തിയേറ്റർ കുലുങ്ങും എന്നാണ് പറഞ്ഞത്. പക്ഷേ തിയേറ്റർ കുലുങ്ങുന്നത് വേറെ രീതിയിലാണ്. മോഹൻലാലിൻ്റെ ഇൻട്രോ സീനിനേക്കാൾ എനിക്കിഷ്ടപ്പെട്ടത് മോഹൻലാലിൻ്റെ കോട്ടയിൽ പ്രത്യക്ഷപ്പെടുന്നൊരു സീനുണ്ട്, അതാണ് എനിക്കിഷ്ടപ്പെട്ടത് ഇൻട്രോ സീനിനേക്കാൾ. പക്ഷേ ഇൻട്രോ സീന് കുഴപ്പമൊന്നുമില്ല, വളരെ നൈസായിട്ടുള്ള ഇൻട്രോ സീൻ, നല്ല രസമുണ്ട് കാണാൻ, ഒരു പുതുമയുണ്ട്. എല്ലാവരും ടിനു പാപ്പച്ചൻ തിയേറ്റർ കുലുങ്ങുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത് മിന്നി മറയുന്ന ഷോട്ടുകളും മുണ്ട് മടക്കി കുത്തി ഒരു സ്റ്റണ്ട് സീനോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു പ്രത്യേക രീതി ഉണ്ടല്ലോ, സ്പീഡ് ഇപ്പം കാതടിക്കുന്ന BGM ഒക്കെ നിറച്ചുകൊണ്ട് ഒരാളെ പ്രത്യക്ഷപ്പെടുത്തുന്നു, നായകനെ പ്രത്യക്ഷപ്പെടുത്തുന്നു. അതാണ് ടിനു പാപ്പച്ചൻ പറഞ്ഞതെന്ന് ജനങ്ങൾ വിചാരിച്ചു. അങ്ങനെയാണ് ഇൻട്രോ സീനൊക്കെ എല്ലാവരും പറഞ്ഞത്. പിന്നെ ടിനു പാപ്പച്ചൻ പറഞ്ഞ പോലെ തിയേറ്റർ കുലുങ്ങിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നത്. പക്ഷേ ഇൻട്രോ സീൻ നല്ല നൈസ് ഇൻട്രോ സീനാണ്. അതേപോലെ ഇതിലെ ആക്ഷൻ സീനുകളൊക്കെ നല്ല ഒരു പ്രത്യേക രീതിയിലെ BGM ഒക്കെ, ആക്ഷൻ സീനുകൾ സാധാരണ കാണുന്ന BGM അല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് റിവ്യൂ നോക്കണ്ട, നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് പടം കണ്ടോളൂ, ഒരിക്കലും നഷ്ടം വരാൻ സാധ്യതയില്ല. പക്ഷെ ഒരു കാര്യം, ഇതൊരു LJP പടമാണ്. വളരെ സ്ലോവിലൊരു നാടകം കാണുന്ന രീതിയിൽ കാണുകയാണെങ്കിൽ, ഒരു അമർചിത്രക്കഥ കാണുന്ന, ഒരു നാടോടിക്കഥ കാണുന്ന രീതിയിലാണെങ്കിൽ എല്ലാവർക്കും ഈ പടം ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതാണ് എനിക്കിഷ്ടമായത്. പിന്നെ ഇതിലെ അഭിനേതാക്കളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പറയണം, നമ്മുടെ സ്വന്തം ലാലേട്ടനുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഹരീഷ് പെരാടി ഉണ്ട്, സുചിത്ര, മണികണ്ഠൻ ആചാരി, രാജീവ് പിള്ള, അങ്ങനെ ഒരു കുറച്ച് പേരേ ഉള്ളൂ നമ്മൾ അറിയുന്ന ആൾക്കാർ. ബാക്കിയെല്ലാം മറ്റു ഭാഷകളിലോ അല്ലെങ്കിൽ വേറെ ഏതൊക്കെയോ ആൾക്കാർ, പുതുമുഖങ്ങളൊക്കെയാണ്. അതും ഒരു പ്രശ്നമാണ്, കാരണം മലയാളീസ് അറിയാത്ത കുറേ നടന്മാർ ഇതിലുണ്ട്. ജനങ്ങൾ ഇത് ജൂനിയർ ആർട്ടിസ്റ്റും എല്ലാം കൂടിയായിട്ട് തിങ്ങി നിറഞ്ഞിരിക്കുന്ന ജനക്കൂട്ടാണ് സിനിമ നിറച്ച്. അതൊക്കെ വളരെ മനോഹരമായിട്ട് ഇതിൽ നമ്മളെ മുന്നിലെത്തിച്ചു. അത് മധു നീലകണ്ഠൻ്റെ ഒരു കഴിവ് എടുത്ത് പറയണം. ഒരു രക്ഷയില്ലാത്ത വിഷ്വൽ എഫക്ട്സാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു രക്ഷയില്ലാത്ത വിഷ്വൽസ്, വളരെ വൈഡ് സ്ക്രീനിൽ ഇങ്ങനെ നിറഞ്ഞ് കാണുക. രാജസ്ഥാനിലൊക്കെയാണ് ഇത് അധികം ഷൂട്ട് ചെയ്തതെന്ന് പറയുന്നുണ്ട്. പടം അടിപൊളിയാണ്. പിന്നെ ചില പാട്ടുകളൊക്കെ ആവശ്യമില്ലാത്ത രീതിയിൽ കയറിയെന്ന് എനിക്ക് സംശയമില്ലായിക്കില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് ടൈം കൂടിയിട്ടുണ്ട്, എന്നാലും എനിക്കിഷ്ടപ്പെട്ടു പടം. നല്ല ഇതിൻ്റെ കളർ കോമ്പിനേഷനൊക്കെ ഒരു പ്രത്യേക രീതിയാണ്. അതൊക്കെ അറിയണമെങ്കിലും ഇതിൻ്റെ ആ പിന്നെ മ്യൂസിക്കും അതിൻ്റെ വിഷ്വൽസൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെടേണ്ട ഒരു സിനിമയാണ്. എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഇതുവരെ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Malaikottai valiban ഒരു സ്പെഷ്യൽ പടമാണ്. ഇതുവരെ കാണാത്ത രീതിയിലുള്ള ആഖ്യാന ശൈലിയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.